കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ സാരഥിയായി കൃഷ്ണൻ വഹിച്ച പങ്ക് മഹാഭാരതത്തിലെ ഏറ്റവും പ്രതീകാത്മക നിമിഷങ്ങളിലൊന്നാണ്. ഈ പങ്ക് ഐതിഹാസിക യുദ്ധത്തിന്റെ ഫലത്തെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമായിരുന്നു. യുദ്ധം തീവ്രമായപ്പോൾ അർജുനൻ അസാധ്യമായ ഒരു ദുരന്തത്തെ നേരിട്ടു. യുദ്ധഭൂമിയുടെ ഒരു വശത്ത് അദ്ദേഹത്തിന്റെ ബന്ധുക്കളും പ്രിയപ്പെട്ടവരും, സങ്കീർണമായ കുടുംബ ബന്ധങ്ങളുടെ ഒരു വല. മറുവശത്ത് അഷ്ടസഹോദരന്മാരായ അദ്ദേഹത്തിന്റെ ദുഷ്ട സഹോദരന്മാർ നയിച്ച ദുരാത്മാക്കളുടെ ശക്തികൾ. ഈ സാഹചര്യത്തിന്റെ വ്യാപ്തി കൊണ്ട് ഞെട്ടിപ്പോയ അർജുനൻ സംശയത്താൽ തളർന്നു. അർജുനന്റെ ആന്തരിക അത്ഭുതം തിരിച്ചറിഞ്ഞ കൃഷ്ണൻ ഇടപെട്ടു. അദ്ദേഹം സാരഥിയുടെ പങ്ക് ഏറ്റെടുത്ത് അർജുനനും യുദ്ധഭൂമിക്കും ഇടയിൽ സ്ഥാനം പിടിച്ചു. യുദ്ധം കത്തിക്കേറുമ്പോൾ കൃഷ്ണൻ ശാരീരികമായും ആത്മീയമായും അർജുനന്റെ ഗൈഡായി പ്രവർത്തിച്ചു. ഈ അസ്ഥിര സമയത്താണ് കൃഷ്ണൻ അർജുനന് ഭഗവത്ഗീതയുടെ ആഴത്തിലുള്ള ജ്ഞാനം പകർന്നു നൽകിയത്. ആത്മാവിന്റെ സ്വഭാവം, കർമ്മത്തിന്റെ ആശയം, ഫലത്തിലേക്കുള്ള അഭിനിവേശമില്ലാതെ പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യം എന്നിവ അദ്ദേഹം വിശദീകരിച്ചു. കൃഷ്ണന്റെ മാർഗദർശനത്തോടെ അർജുനൻ തന്റെ ആന്തരിക സംഘർഷത്തെ മറികടന്ന് തന്റെ ധർമ്മം നിറവേറ്റാൻ തയ്യാറായ ഒരു ദൃഢനിശ്ചയമുള്ള യോദ്ധാവായി ഉയർന്നുവന്നു. സാരഥിയുടെ പങ്ക് ഒരു ശാരീരിക സ്ഥാനത്തേക്കാൾ കൂടുതലായിരുന്നു കൃഷ്ണന്. അദ്ദേഹം അർജുനന്റെ ഗുരു, ഉപദേഷ്ടാവ്, ദിവ്യ സംരക്ഷകൻ എന്നിവരായിരുന്നു. ഒരു സുഹൃത്തും ദിവ്യ വ്യക്തിയുമായി യുദ്ധഭൂമിയിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പാണ്ഡവരുടെ അന്തിമ വിജയത്തിൽ നിർണായകമായിരുന്നു.